ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഫുൾ ബ്ലോഗായിട്ട് ഇടാനാണ്. അങ്ങനെ നമ്മൾ ഇന്നൊരു എൻഗേജ്മെൻറ്റിനാണ് പോകുന്നത്. എന്റെ ഒരു കസിൻ ചേട്ടൻ്റെയാണ് എൻഗേജ്മെൻറ്റ്. അങ്ങനെ ദേവ് ഞാൻ കുളിച്ച് റെഡിയായി, ദേവനെ ഞാൻ കുളിപ്പിച്ച് റെഡിയാക്കി, ഏട്ടൻ കുളിച്ച് റെഡി ആവുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ പുറപ്പെട്ടു. അങ്ങനെ എൻ്റെ വീട്ടിലോട്ടാണ് നമ്മൾ ആദ്യമേ പോകുന്നത്. അവിടെ അവിടുന്നാണ് അച്ഛനും അമ്മയുണ്ട്, അവിടുന്നാണ് നമ്മൾ എൻഗേജ്മെൻറ്റ് ഒന്നിച്ച് പോകുന്നത്. അങ്ങനെ നമ്മൾ കാറിൽ പോവുകയാണ്. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. അങ്ങനെ ദേവൻ ഹായ് ഒക്കെ കാണിക്കുന്നുണ്ട്. ദേവൻ ഉമ്മയൊക്കെ തരുന്നുണ്ട് ദേവൻ. അങ്ങനെ നമ്മൾ കാറിലാണ്. എൻ്റെ വല്യച്ഛൻ്റെ മോൻ്റെയാണ് നിശ്ചയം. വയല ആ ഭാഗത്താണ്, റാന്നി. കറക്റ്റ് എനിക്ക് അറിഞ്ഞുകൂടാ എവിടാന്ന്. നമ്മൾ ഹാമ്പർ വർക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ ചേട്ടൻ നമുക്ക് ഹാമ്പർ വർക്കും നമുക്ക് തന്നിട്ടുണ്ട്. അങ്ങനെ വീടെത്താറായി. വീടെത്തി നമ്മൾ അവിടുന്ന് ഹാമ്പർ വർക്ക് അവിടുന്ന് കുറച്ച് ചെയ്യാനുണ്ട്, സെറ്റ് ചെയ്യാനുണ്ട്. അവിടുന്ന് സെറ്റ് ചെയ്തിട്ട് നമ്മൾ പുറപ്പെടുത്തുള്ളൂ. അങ്ങനെ നമ്മൾ ഒരുങ്ങി വീട്ടിലോട്ടൊന്നും കയറുന്നൊന്നും കാണിക്കാൻ പറ്റിയില്ല. നമ്മൾ ഇറങ്ങി റെഡിയായി ഇറങ്ങി പോവാൻ കാറിൽ കയറി. അച്ഛനും അമ്മയും ഞാനും ഏട്ടനും കുഞ്ഞും എല്ലാവരും ഉണ്ട്. നമ്മൾ കയറി. അമ്മയാണിത്, അച്ഛൻ ഫ്രണ്ടിൽ ഇരിപ്പുണ്ട്. നമ്മൾ ഹാമ്പർ സെറ്റ് ചെയ്ത് ഇതാണ്. അങ്ങനെ ഹാമ്പർ സെറ്റ് ചെയ്ത് നമ്മൾ ഇറങ്ങുക. ഇറങ്ങി നമ്മൾ പകുതി ആയെന്ന് തോന്നുന്നു. നമ്മൾ മൈലപ്ര ആ ഭാഗ വഴിയാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ ഇറങ്ങി പൊക്കോണ്ടിരിക്കുകയാണ്. ദേവൻ നല്ല ഉറങ്ങാനുള്ള ഒരു ഇതാന്ന് തോന്നുന്നു. അങ്ങനെ ഉറക്കത്തിനൊക്കെ ഉള്ള ഒരു മൂടി നിൽക്കുകയാണ് ദേവൻ. ആരുടെ അടുത്തും ദേവൻ പോകത്തില്ല. എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ പിന്നെ അച്ഛൻ അമ്മ അന്ന് മാറി മാറി നിൽക്കത്തേ ഉള്ളൂ. അങ്ങനെ ഏട്ടൻ ഡ്രൈവിങ്ങിലാണ്. ഞങ്ങൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെത്താറായി. അങ്ങനെ നമ്മൾ ഓഡിറ്റോറിയത്തിലെത്തി. കുറച്ച് വഴി പ്രശ്നം അറിയത്തില്ലല്ലോ നമുക്ക്, ആദ്യമായിട്ടല്ലേ. അങ്ങനെ വഴി പ്രശ്നമൊക്കെ ആയി. പക്ഷേ കറക്റ്റ് സമയത്ത് നമ്മൾ വന്ന് ഓഡിറ്റോറിയമാണിത്. ഒരു പള്ളിയുടെ ഒരു ഓഡിറ്റോറിയമാണിത്. നമ്മൾ ആ ഹാമ്പർ സെറ്റ് ചെയ്തൊക്കെ ഇരിപ്പുണ്ട്. നമ്മൾ കൊടുത്തു. ഹാമ്പർ സെറ്റ് ചെയ്ത് കൊടുത്ത് അങ്ങനെ പോവാൻ ഹാൾ ആ എല്ലാം തുടങ്ങാൻ പോവാ. ചെറുക്കൻ വന്നിരിപ്പുണ്ട്, ചേട്ടൻ വന്നിരിപ്പുണ്ട്. അങ്ങനെ ഇപ്പം ചേച്ചിയും വന്നിരിക്കുക. എന്നെക്കാളിലും മൂത്ത ആ ചേച്ചി. അങ്ങനെ പെണ്ണും ചെറുക്കനും വന്ന് ഓഡിറ്റോറിയത്തിൽ നിന്ന് ചെറുക്കൻ്റെ എന്താ ശരി നോക്കി. അങ്ങനെ അവർ മോതിരം മാറ്റൽ അല്ല, ഫാമിലി എല്ലാം കൂടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി നിൽക്കുവാണ്. ഞങ്ങളപ്പം ഞങ്ങൾ കാറിലാണ് പോയത്. അച്ഛൻ്റെ വീട് പെരുന്നാടാണ്. പെരുന്നാട്ടിൽ നിന്ന് അവർ വണ്ടി ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഇവിടുന്ന് അടുത്തായത്, നമുക്ക് ഇവിടുന്ന് അടുത്തായതുകൊണ്ട് നമ്മൾ കാറിലാണ് പോയത്. അങ്ങനെ മോതിരം മാറ്റൽ ചടങ്ങ് നടക്കാൻ പോവാണ്. മോതിരം മാറ്റൽ ചടങ്ങ്.
അങ്ങനെ എന്താ ഇതാണ് എൻ്റെ ചേട്ടൻ്റെ അപ്പുറത്ത് ഇപ്പുറത്ത് അപ്പുറത്ത് നിൽക്കുന്നതാണ് എൻ്റെ വല്യച്ഛനും കുഞ്ഞമ്മയും. അപ്പുറത്ത് ഓപ്പോസിറ്റ് ഇപ്പുറത്ത് പെണ്ണിൻ്റെ സൈഡിൽ നിൽക്കുന്നതാണ് പെണ്ണിൻ്റെ ചെറുക്കനും അമ്മയും. അയ്യോ ചെറുക്കൻ സോറി, ചെറ അച്ഛനും അമ്മയും. അങ്ങനെ മോതിരം മാറ്റൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അങ്ങോട്ട് ചെറുക്കനിട്ടു, ഇനി പെണ്ണിനിടാൻ പോവാണ് ചെറുക്കൻ. അപ്പോൾ അങ്ങനെ മോതിരം മാറ്റൽ ചടക്ക് ചടങ്ങ് നടന്ന് നടന്നു ഗെയ്സ്. ഞാൻ എന്തൊക്കെയാണ് പറയുന്നത്, ആദ്യമായിട്ടൊക്കെ ആയതുകൊണ്ട് ഇച്ചിരി തെറ്റും കുറ്റങ്ങളൊക്കെ കാണും, എല്ലാവരും ഒന്ന് ക്ഷമിക്കണേ. പിന്നെ എല്ലാവരും ഫാമിലി ഫോട്ടോയ്ക്ക് നിൽക്കുകയാണേ. അങ്ങനെ നമ്മളും ഫോട്ടോ എടുത്തു. നമ്മൾ ആ ഫോട്ടോ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ ഫാമിലി ഫോട്ടോയൊക്കെ എടുത്ത് അവർ ഫാമിലി ഫോട്ടോയൊക്കെ എടുത്ത് പിന്നെ നമ്മളെടുത്തു. പിന്നെ ഹാമ്പർ കൊടുക്കുന്നതൊക്കെ ഉണ്ട്. പിന്നെ ഇത് മോതിരം ചടങ്ങ് കഴിഞ്ഞിട്ടാണ് ഹാമ്പർ കൊടുക്കാൻ ഞാൻ പറഞ്ഞത്. പക്ഷേ പൊട്ടൻ ചേട്ടൻ കൊടുത്തില്ല, കുറച്ച് നേരം കഴിഞ്ഞിട്ടൊക്കെ. അതുകൊണ്ട് ഇപ്പോഴാണ് കൊടുത്തത്. ഹാമ്പർ ഗിഫ്റ്റ് നമ്മൾ ചെയ്ത ഗിഫ്റ്റ് പെണ്ണിന് കൊടുത്ത് ഞാൻ ചെയ്തതാന്നൊക്കെ പെണ്ണിനെ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പം അങ്ങനെ നമ്മളിത് ചെയ്യുന്നുണ്ട്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് യൂട്യൂബ് വന്ന് കമൻ്റ് ഇട്ടാൽ മതി, നമ്മൾ നമ്പർ കൊടുത്തരാം. ഇൻസ്റ്റാ പേജും ഉണ്ട്. അങ്ങനെ നമ്മൾ ഫുഡ് അടിക്കാൻ വേണ്ടി കയറി ഗേസ്. അങ്ങനെ ദേവൻ പപ്പടം കഴിക്കുവാണ്. നമുക്ക് സദ്യയാണ്, സദ്യ സദ്യ കഴിക്കാൻ തുടങ്ങാം. ദേവൻ അവൻ്റെ അച്ഛൻ്റെ കൂടെ കയറി പപ്പടം കഴിക്കണം. ചോറൊന്നും കഴിക്കത്തില്ല ഗേസ്, അവൻ പപ്പടം മാത്രമേ കഴിക്കത്തുള്ളൂ. അങ്ങനെ നമ്മൾ പരിപ്പും കൂട്ടി ചോറൊക്കെ കഴിച്ച് നമ്മളിറങ്ങി നമ്മൾ തിരിച്ച് വീട്ടിൽ പോവാണ്. നമ്മൾ എല്ലാവർക്കും യാത്ര പറഞ്ഞ് ഞങ്ങൾ തിരിച്ചിറങ്ങി. എല്ലാവരും ആ ഭാഗത്ത് അച്ഛൻ്റെ ഭാഗത്തോട്ടുള്ളവരെല്ലാം അവിടെ നിൽക്കുന്നേ ഉള്ളൂ, ആരും ഇറങ്ങിയിട്ടില്ല. നമ്മളിറങ്ങി. കാരണം അച്ഛനും ഏട്ടനും ജോലിക്ക് കയറുന്നതുകൊണ്ട് നമ്മൾ അവിടുന്ന് ഇറങ്ങി നമ്മൾ പോവാണ്. അപ്പോൾ നമുക്കിനി വീട്ടിൽ ചെന്നിട്ട് കാണാം ഗേസ്. ഈ വീട്ടിലോട്ടാണ് നമ്മൾ നേരെ പോകുന്നത്. വീട്ടിലോട്ട് പോകാറായി. അങ്ങനെ നമ്മൾ ഒരു നിശ്ചയം കഴിഞ്ഞ് ഫുൾ ബ്ലോഗായിട്ടൊക്കെ ഇടണമെന്നാണ്. അങ്ങനെ നമ്മുടെ വീട്ടിലെത്തി ഗേസ്. അച്ഛനും അമ്മയും ഇറങ്ങുവാണ്. പക്ഷേ എൻ്റെ കുറച്ച് സാധനങ്ങൾ എടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഞാനും ഇറങ്ങി കുറച്ച് സാധനങ്ങൾ എടുക്കാൻ വേണ്ടി ഇറങ്ങുവാണ്. അങ്ങനെ ഏട്ടൻ വണ്ടി തിരിച്ച് അപ്പം വരാമെന്ന് പറഞ്ഞു. അപ്പം ഗേറ്റ് തുറന്ന് ഇറങ്ങണം. ദേവൻ ഫസ്റ്റ് നിൽക്കുവാ കയറാൻ. അങ്ങനെ നമ്മൾ വീട്ടിൽ കയറി സാധനമൊക്കെ എടുക്കാൻ വേണ്ടി കയറി തിരിച്ച് നമ്മൾ പോകാൻ നിൽക്കുവാണ് ഗേസ്. ഏട്ടന് കടയിൽ ജോലിക്ക് കയറുന്നതുകൊണ്ട് നമ്മൾ തിരിച്ച് പോകാൻ വേണ്ടി നിൽക്കുവാ. അങ്ങനെ ദേവനും അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കും ടാറ്റയൊക്കെ കൊടുത്ത് അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. അച്ഛനും അമ്മയോടും യാത്ര പറഞ്ഞു.
ടാറ്റയൊക്കെ കൊടുക്കുന്നുണ്ട് ദേവന്. എൻ്റെ ഹാൻഡ് ബാഗ് അമ്മയുടെ കയ്യിലായിപ്പോയി ഗേസ്. അതിന് ഹാൻഡ് ബാഗ് മേടിച്ച് തിരിച്ച് നമ്മൾ വീട്ടിലോട്ട് പോവുകയാണ് ഗേസ്. അങ്ങനെ ഈ വീഡിയോ നമ്മുടെ എത്ര നല്ലതാണോ ഒന്നും ഒന്നും അറിയത്തില്ല. എല്ലാവരും സപ്പോർട്ട് ചെയ്താലേ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അങ്ങനെ നമ്മൾ തിരിച്ച് പോവുകയാണ് ഗേസ്. തിരിച്ച് പറക്കോട് പോവുകയാണ്. അടൂർ പറക്കോട് അടൂർ പറക്കോട് പോവുകയാണ്. എന്നിട്ട് വേണം ഏട്ടന് വീട്ടിൽ ജോലിക്ക് കയറി. അങ്ങനെ ഗേസ് ഞങ്ങൾ വീട്ടിൽ വന്ന് ഏട്ടനെ ഞാൻ ജോലിക്കും കൊണ്ടുവിട്ട് വന്നിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ബാക്കിയൊന്നും എടുക്കാൻ പറ്റിയില്ല ഗേസ്. പിന്നെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. കമൻറ്റ് കമൻറ്റ് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണം. ദേവൻ വന്നു അവൻ്റെ കൂട്ടുകാരൻ്റെ കൂടെ കളിയും തുടങ്ങി. ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ആർക്കെങ്കിലും എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും വീഡിയോ കണ്ട് എന്താണെന്ന് വെച്ചാൽ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. റൂമെല്ലാം കുളമായി കിടക്കുവാണ് ഗേസ്. വന്ന് നല്ലതായിട്ട് ക്ലീൻ ചെയ്യണം. ഹാമ്പറിൻ്റെയൊക്കെ രണ്ട് ഹാമ്പറിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു. അതൊക്കെ രണ്ട് ഓർഡർ ഉണ്ടായിരുന്നു, കഴിഞ്ഞു ഗേസ്. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.